രണ്ട് ലൈറ്റ് വർക്ക് ചെയ്യാനായിട്ട് പോകണേ മുട്ടം രക്തേശ്വരി ക്ഷേത്രത്തിലേക്ക്. ബാക്കി നമുക്ക് അവിടെ വെച്ച് കാണാം. ചങ്ക് ബ്രോകൾ രണ്ടും മുട്ടം രക്തേശ്വരി ക്ഷേത്രത്തിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ദേ വണ്ടിക്കകത്ത് നിറച്ച് സാധനങ്ങളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എന്റെ എല്ലാം സെറ്റ് ചെയ്യാനുള്ള തയ്യാറെടുപ്പാണ്. ശ്രീരാജും Sreejith ഉം നമ്മുടെ ചങ്ക് ബ്രോകളാണ്. ഇത് മുട്ടം രക്തേശ്വരി ക്ഷേത്രത്തിൽ
ചെയ്യാറുണ്ട്.
അങ്ങനെ ട്യൂബ് ഇടുകയാണ്. മുട്ടം രക്തേശ്വരി ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠാ മഹോത്സവത്തിൻ്റെ ഭാഗമായിട്ടുള്ള അലങ്കാരപ്പണികളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചങ്ക് ബ്രോകൾ പണി തുടങ്ങി. ട്യൂബൊക്കെ ഫിറ്റ് ചെയ്യുകയാണ്. എല്ലാം ചെക്ക് ചെയ്യുകയാണ്.
അവിടെ കാണാൻ ആ ലൈറ്റല്ല, അവിടെ അല്ലേ? ഇരിപ്പില്ലേ? നീ ഇല്ല, നീ വീട്ടിൽ പോയി എടുക്കണം. ആ വൈകിട്ട് നോക്കാം ലൈറ്റ് എങ്ങനെ ഉണ്ടെന്ന് വെക്കാം.
പ്രത്യേകത, ഇതിൻ്റെ നേരെ നടുഭാഗത്തായിട്ടൊരു വലിയ ഇലഞ്ഞി നിൽപ്പുണ്ട്. അതിൻ്റെ ചുവട്ടിലാണ് പ്രതിഷ്ഠ. നമ്മൾ മുട്ടം രക്തേശ്വരി ക്ഷേത്രത്തിലെത്തിയിരിക്കുകയാണ്. നമ്മുടെ ബ്രോക്കൾ രണ്ടുപേരും കൂടെ അവിടെ ലൈറ്റൊക്കെ സെറ്റ് ചെയ്യാനുള്ള തയ്യാറെടുപ്പാണ്. നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോകാം. ലൈറ്റ് വർക്കുകളൊക്കെ ഏറെക്കുറെ എല്ലാം റെഡിയായിരിക്കുന്നുണ്ട്. നമ്മുടെ ഒരു ചേട്ടനിരുന്ന് പെയിൻറ്റ് ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മുടെ ക്ഷേത്രം. ഇത് ഇവിടുത്തെ നാഗരാജാവിൻ്റെ പ്രതിഷ്ഠയാണ്. അങ്ങനെ ലൈറ്റിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞു. എല്ലാം ചെക്ക് ചെയ്തെല്ലാം ഓക്കെ ആയി.